ഹരിതസുന്ദര സന്നിധി തിരുനാഥനിന്റെ പ്രണാമം. അരുണശോഭിത വാരിധി അതിനാഥനിന്റെ പ്രണാമം. പുലരിയുണരും യാമം മമനാഥനിന്റെ പ്രണാമം. താരിളം പുൽക്കൊടികളെ തഴുകുന്ന സാന്നിധ്യം, പൂവിതൾ തൻ കവിളിലും വിടരുന്ന സാന്നിധ്യം, മേഘമായി ചെറുമാരിയായി മനതാരിലൊരു കുളിരായി നീ, സാന്ദ്രമാമെന്നനുപദം അണയുന്ന സാന്നിധ്യം.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ full a പ്ലസും അതുപോലെ തന്നെ ഒമ്പത് എ പ്ലസും നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ പി ടി എയും അതുപോലെ തന്നെ അധ്യാപകരും ചേർന്നാണ് മൊമെൻറ്റോ തയ്യാറാക്കി. സ്കൂളിൽ നടന്ന പരിപാടി P T A president Abdul Ali Shihab ഉദ്ഘാടനം ചെയ്തു. Doctor E K Riyas, doctor Raheena എന്നിവർ മോട്ടിവേഷൻ ക്ലാസുകളും എടുത്തു. എസ് എം സി ചെയർമാൻ സജനു താലി, പ്രധാനാധ്യാപിക K Radhika, deputy head master A Shajahan, P P Ishaq, V Shabeer Ali, M T A president Radha, E R Girija, M Abdul Majeed, M Mani, V S Muhammad Kabeer, K Jamsheena തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ.
കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ പ്രയാസത്തിലാണ്. ഇപ്പോഴും കുറേ കുട്ടികൾ ഇങ്ങനെ നമ്മളോട് വന്ന് പ്രയാസം പറയും. അപ്പം നല്ല മാർക്ക് വാങ്ങുക എന്നുള്ളതും എ പ്ലസ് നേടുക എന്നുള്ളതും അത്യന്തം അനിവാര്യമായ ഒന്നാണ് എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ മുന്നിലിരിക്കുന്ന ഈ കുട്ടികൾ അതിനുവേണ്ടി ശ്രമിച്ചു, അവരതിൽ വിജയിച്ചു എന്നുള്ളത് വലിയ ആ, വലിയൊരു സത്യമാണ്.
കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ് നമ്മുടെ ഈ പരിപാടി ഒന്നുകൂടെ കളർഫുള്ളാക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും അതിനുവേണ്ടി പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. എന്നിരുന്നാലും നമുക്ക് വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല. ആ ഒരു വിഷമം ആദ്യം തന്നെ നിങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ school Karuvarakundu government higher secondary school ചരിത്രം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും നല്ല റിസൾട്ടാണ് നമുക്ക് പത്താം ക്ലാസ്സിൽ നേടാൻ സാധിച്ചത്. അതിനുണ്ട് ആ ഒരു വിജയം കരസ്ഥമാക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ. നിങ്ങളത് ആത്മാർത്ഥമായി അധ്യാപകരെയും രക്ഷകർത്താക്കളെയും പി ടി എ അനുസരിച്ച് പഠിച്ച് വിജയിച്ച് ഉന്നതമായ വിജയം നേടി.
അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് നിങ്ങൾ. അതോടൊപ്പം എൻ്റെ സഹപ്രവർത്തകൻ സജിൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഗവൺമെന്റ് സ്കൂളാണ്. അധ്യാപകരെ സംബന്ധിച്ച് നമുക്കറിയാം, അവർക്ക് ആത്മാർത്ഥതയോട് പണിയെടുത്താലും ഇല്ലെങ്കിലും അവർക്ക് ഒരു പ്രശ്നമില്ല, അവരുടെ കാര്യങ്ങൾ നടന്നു പോകും. എന്നാൽ karuvarakundu സ്കൂളിന്റെ ഹിസ്റ്ററി നിങ്ങൾ പരിശോധിച്ചാൽ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുള്ള ഓരോ അധ്യാപകരും വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഈ സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. പി ടി എക്കാളും ആത്മാർത്ഥതയോടുകൂടി തോളോട് തോൾ ചേർന്നുകൊണ്ട് മക്കളൊപ്പം രക്ഷകർത്താക്കളൊപ്പം പി ടി എയോടൊപ്പം. ഇപ്പോ ഇവിടുന്ന് എസ് എൽ സി കഴിഞ്ഞ് നിങ്ങൾ തൊട്ട് താഴേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്, പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക്. ക്യാമ്പസ് മാറുന്നില്ല, നമ്മുടെ അന്തരീക്ഷം മാറുന്നില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ, എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഒരേ ക്യാമ്പസിലാണ് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഒക്കെ വർക്ക് ചെയ്യുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സീനിയേഴ്സും ജൂനിയേഴ്സും അല്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം നിങ്ങൾ ടെൻത്തിലാണ് ഇവിടെ പഠിച്ചിരുന്നത്. അപ്പൊ പ്ലസ് വണ്ണുകാരും പ്ലസ് ടുക്കാരും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളെ അവരുമായിട്ട് എന്തെങ്കിലും ചെറിയ കശപിശകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇനിയുള്ള കാലഘട്ടത്തിൽ നടക്കൂല. കാരണം നമുക്കറിയാം, ഈ ഒരു വർഷം ആരംഭത്തിൽ തന്നെ നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ ഡിസിപ്ലിൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ നല്ല ക്ലാസ്സുകളൊക്കെ തന്നെ നല്ല രീതിയിൽ അവർ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ അധ്യയന വർഷത്തിലുണ്ടായ ആ ഇൻസിഡൻസ് എല്ലാവർക്കും അറിയാം, ഒരു കുട്ടി മരണപ്പെടാനുണ്ടായ കാരണങ്ങളൊക്കെ. ഇപ്പോ അതുകൊണ്ട് ഈ ഒരു വർഷം എന്ന് പറയുന്നത് തുടക്കം മുതൽ ഡിസിപ്ലിന്റെ കാര്യത്തിൽ വളരെ ജാഗരൂകരായിക്കൊണ്ട് ഇതിനുവേണ്ടി ഡിസിപ്ലിൻ കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ ഇവിടെ പൊതുപ്രവർത്തകര്, സ്കൂളിന്റെ പി ടി എ, അതുപോലെ അധ്യാപകരെല്ലാം കൂടെ കൂടിച്ചേർന്നുകൊണ്ടുള്ള നല്ലൊരു ടീമിനെ തന്നെ നമ്മളിവിടെ ഫോം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോ എന്റെ മക്കളോട് പറയുന്നത്, നിങ്ങൾ നല്ല കുട്ടികളായിട്ട് അവിടെ പെരുമാറണം. നമ്മുടെ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്ന് നമ്മുടെ സ്കൂളിന്റെ പേരിനോ പ്രശസ്തിക്കോ മോശമായി ബാധിക്കുന്ന രൂപത്തിലുള്ള ഒരു അച്ചടക്ക രാഹിത്യവും ഉണ്ടാകരുത്. അത് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കണം. രക്ഷകർത്താക്കളെ അത് ശ്രദ്ധിക്കുകയും വേണമെന്നാണ് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വിദ്യാലയം ഏറെ അഭിമാനിക്കുന്ന, ഏറെ ആഹ്ലാദിക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ വിദ്യാലയം ഒരു വലിയ പുസ്തകമാണ് എന്ന് നമ്മൾ പറയും. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ട ഒരു വലിയ പുസ്തകം. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വർഷവും ഓരോ അധ്യായമായി നമുക്ക് ചിന്തിക്കാം ഇവിടെ, അല്ലെങ്കിൽ ഒരു പുതിയ പുസ്തകമായിട്ട് നമുക്ക് ചിന്തിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങുന്ന ആദ്യ പുസ്തകത്തിന്റെ മുഖചിത്രമായിട്ട് ഇരിക്കേണ്ടവരാണ് അല്ലെങ്കിൽ മാറുന്നവരാണ് ഈ ഇരിക്കുന്നവർ. നമ്മുടെ കരുവാരകുണ്ടിന് നമുക്ക് സമ്മാനിക്കുന്ന, നമ്മൾ ഈ വിദ്യാലയം സമ്മാനിക്കുന്ന ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം അറിയിക്കുന്നു.
അഭിമാനവുമുണ്ട്. കാരണം എൻ്റെ വിദ്യാലയം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ രംഗത്തും, കലാപരമായും കായിക രംഗത്തും അതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലൊക്കെ മികച്ചു നിൽക്കുന്ന അവസരത്തിൽ തന്നെ അതിൻ്റെ മാറ്റൊട്ടും കുറയാതെ അക്കാദമികമായിട്ടുള്ള വിഷയങ്ങളിലും പല പല മത്സര പരീക്ഷകളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ മികച്ച വിജയം നേടി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസ കാലത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു ഫലമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, പെട്ടെന്ന് പത്താം ക്ലാസ്സിൽ വന്നിട്ട് അങ്ങോട്ട് ശ്രമിച്ച് ഒരാളും മുഴുവൻ എ പ്ലസ് അല്ലെങ്കിൽ ഒമ്പത് എ പ്ലസ് വാങ്ങുന്നവരായി ഇരിക്കാൻ സാധ്യത കുറവാണ്. അപൂർവമാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള പത്താം ക്ലാസ് വരെയുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു മികച്ച ഫലമായിട്ട് നമുക്ക് ഈ റിസൾട്ടിനെ കാണാം. നമുക്ക് മറ്റുള്ളവരോട് പറയാനുള്ള ഒരു അഭിമാനകരമായിട്ടുള്ള ഫലമായിട്ട് നമുക്ക് ഈ റിസൾട്ടിനെ കാണാം. ഈ റിസൾട്ട് നമുക്ക് എസ് എൽ സി കാർഡ് കിട്ടുമ്പോൾ എസ് എൽ സി പുസ്തകം.
എസ് എൽ സി എക്സാം എഴുതിയത്. അതിൽ അറുപത്തിരണ്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസും ഒൻപത് എ പ്ലസ് ഇരുപത്തിമൂന്ന് കുട്ടികൾക്കുമാണ് ലഭിച്ചത്. മിക്കവാറും എല്ലാ കുട്ടികളും മെച്ചപ്പെട്ട ഗ്രേഡുകൾ തന്നെ കരസ്ഥമാക്കിക്കൊണ്ട് തന്നെയാണ് പാസ്സായത്. ഒരു കുട്ടി ദൗർഭാഗ്യവശാൽ പരാജയപ്പെട്ടു. അതിൽ നമുക്ക് അത്യധികം പ്രയാസമുണ്ട്. എല്ലാവരും വിജയം ആഘോഷിക്കുന്ന അവസരത്തിൽ ആ കുട്ടി പ്രയാസപ്പെ അത് പരിച പരാജയപ്പെട്ടപ്പോൾ നമുക്ക് നല്ലൊരു പ്രയാസം ആ അവസരത്തിലുണ്ടായി. എങ്കിലും അവൻ സേ എക്സാമൊക്കെ എഴുതി നല്ല ഭംഗിയായിട്ട് എഴുതി അവൻ പാസ്സായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കുട്ടികളെയും അതേപോലെ തന്നെ അവരെ സജ്ജരാക്കിയ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അധ്യാപകർ എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.